ഹലോ, അങ്ങനെ ഇന്നും ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ട് കൊറിയർ വന്നിട്ടുണ്ട്. നമുക്കിത് എന്താണെന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാര്യം ഞാൻ ഓർഡർ ചെയ്താണെങ്കിലും ഞാൻ മേടിച്ചാണെങ്കിലും എന്താണെന്ന് അറിയാമെങ്കിലും പിന്നെ ഇത് തുറക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, പിന്നെ ഇത് ഈ ബബിൾ റാപ്പൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ടിക് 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 പൊട്ടിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അത് വേറെ വലിയൊരു സന്തോഷമാണ്. ഞാൻ കുറച്ച് മാത്രമാണ് പൊട്ടിക്കണുള്ളൂ, ബാക്കി അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കണം. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണിത്. ഞങ്ങളിടയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ റാപ്പറായിട്ട് തന്നെ ഇരുപത് രൂപയ്ക്കൊക്കെ വാങ്ങാറുണ്ട് ഇത് പൊട്ടിക്കാനായിട്ട്. കറണ്ട് പോയേക്കാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പുറത്തിറങ്ങി വന്നേക്കാണ്. ഇതാണ് ആ സൂപ്പറായിട്ടുള്ള ഐറ്റം. ഇതിനകത്ത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള ഡയറക്ഷൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കവറുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് നമ്മൾക്കിടെ ആ സ്പെഷ്യലായിട്ടുള്ള നെയിൽ കാണാൻ പോകുന്നത്. ഇത് ഇതുവരെ ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടില്ല. ഇതിന് മുമ്പ് വേറെ ഇതുപോലത്തെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് അത്ര ഓക്കെ ആയിട്ടുണ്ടായിരുന്നില്ല. അതപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ആ ഐറ്റം. ഇത് ജസ്റ്റ് വെറുതെ ഒരു സ്റ്റിക്കറാണ്, ഫുള്ളി മാറ്റ് ഫിനിഷൊക്കെ ചെയ്ത പോലെ വരുമെന്നാണ് ഇവർ പറയണത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച കളറല്ലായിരുന്നു വന്നത്. നമുക്ക് നഖത്തിലൊക്കെ വെച്ച് നോക്കാം. ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന അടുത്ത ഐറ്റം. ഇനി ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതും ആവശ്യമുള്ളൊരു സംഭവമാണ് ഇതിൻ്റെ ഒപ്പം വേണ്ടിയിട്ട്. ഇതാണ് നമ്മളുടെ യു വി ലൈറ്റ്. ഈ യു വി ലൈറ്റും അതുപോലെ തന്നെ നമ്മുടെ ഈ നെയിൽ ജെല്ലെല്ലാം ബോൾഡ് ബീഡ് തന്നെയാണ് കേട്ടോ. ഈ ജെല്ലിനാണെങ്കിൽ യു വി ലൈറ്റ് ആവശ്യമുണ്ട്, അല്ലാതെ നമുക്ക് നെയിൽ പോളിഷിന് യൂസ് ചെയ്യാം. ഓൾറെഡി നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, അത് കുറച്ചും കൂടി വലുതാണ്. ഇതാകുമ്പോൾ കുറച്ച് യൂസ് ചെയ്യാൻ എളുപ്പമല്ലെന്ന് വിചാരിച്ചാണ് ഈ ചെറിയ ഒരെണ്ണം മേടിച്ചത്. ഇത് നമ്മുടെ ടോർച്ച് ലാമ്പിൻ്റെ ഒക്കെ കുഞ്ഞു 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 സൈസാണ് വരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ചാർജ് ചെയ്യാനായിട്ടുള്ള കേബിളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അത്യാവശ്യത്തിന് ഇച്ചിരി ചാർജ് ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓൺ ആവുമോന്നൊന്ന് അടിച്ച് നോക്കാം. ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ പ്രൊസീജിയർ വരുന്നത്. നമ്മൾ പുറത്ത് വെച്ച് ഓപ്പൺ ചെയ്ത കാരണമാണ് ഇച്ചിരി പ്രകാശം കുറവ് പോലെ തോന്നുന്നത്. അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്ത് ഇത്രയാണ് ആകെ ഇതിൻ്റെ സൈസ് വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനും കുറച്ച് എളുപ്പമായിരിക്കും. ഇനി നമുക്ക് നേരെ കൊണ്ടുപോയി ഇതിനെ ഒന്ന് ചാർജ് ചെയ്യാനായിട്ട് ഇടാം. കുറച്ച് നേരം ചാർജിലിട്ടാൽ മതി. നമുക്കിതിൻ്റെ പ്രവർത്തന രീതികളൊക്കെ ഒന്ന് അറിയണമല്ലോ. അങ്ങനെ ചാർജിൽ കുറച്ച് നേരം ഇട്ട് നോക്കി, ഇതാണ് ഇതിൻ്റെ വെട്ടം. ഇനി നമുക്ക് നമ്മുടെ നെയിലൊന്നും കൂടി ക്ലിയർ ആയിട്ട് കാണാം. ഇത് ജസ്റ്റ് ചെറുതായിട്ട് ഈ ഒരു ഷീറ്റിൻ്റെ അകത്ത് നിറച്ചിങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കണതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു സ്റ്റിക്കർ, ഒരു ജെല്ലിൻ്റെ പോലത്തെ ഒരു സൈസ് സ്റ്റിക്കറായിട്ട് തോന്നുന്നു. നഖമായിട്ട് നമുക്ക് ഒരിക്കലും തോന്നില്ല. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കണം. ഇതാണ് അതിന് വേണ്ടിയിട്ടുള്ള ടൂൾസ്. ഒരു സ്റ്റിക്കും അതുപോലെ തന്നെ ഷേപ്പ് ചെയ്യാനുള്ള ഒരു ഐറ്റവും രണ്ട് ആൽക്കഹോളിൻ്റെ റിമൂവർ പാഡും ഇതിൻ്റെ ഒപ്പം വെച്ചിട്ടുണ്ട്. ഇത് ഓക്കെ ആണോ സെറ്റാണോ എന്ന് നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം. ഞാനിത് രണ്ടാമത്തെ തവണയാണ് ഇങ്ങനത്തെ ജെൽ സ്റ്റിക്കർ വെച്ച് നോക്കാൻ പോണത്. ആദ്യത്തെ നല്ലൊരു പരാജയമായിരുന്നു. അതിപ്പോൾ മിസ്റ്റേക്ക് ആണോ എന്ന് അറിയില്ലാത്തതുകൊണ്ട് പിന്നെ അത് നോക്കിയില്ല, വിട്ടു. രണ്ടാമത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പാക്കറ്റിൽ നിന്ന് നമ്മുടെ ടൂൾസും സാധനങ്ങളൊക്കെ എടുക്കുക, എന്നിട്ട് അത് നേരെ അങ്ങോട്ട് പൊട്ടി. ഇതാണ് നമ്മുടെ സുന്ദരമായിട്ടുള്ള നഖം റഫാക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം. ഈ സാധനം വെച്ചങ്ങ് ഉരച്ച് കൊടുക്കുക. അങ്ങനെ നഖത്തിൻ്റെ എല്ലും തോലും കാണാറാകുമ്പോഴത്തേക്കും നിർത്തുക. പിന്നെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കണമായിരുന്നു, അത് ഞാൻ മറന്നുപോയി. ഇനി നമുക്ക് എല്ലാ നഖങ്ങളും ഇതുപോലെ മുരുമുരാന്നാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ പല്ലിൻ്റെ ഇട കുത്തുന്ന കോല് പോലത്തെ സാധനം വെച്ചിട്ട് ഈ സംഭവം ഒന്ന് തിക്ക് ചെയ്ത് ഉള്ളിലേക്കൊന്ന് നീക്കി കൊടുക്കാം. ഇനിയൊന്നുമില്ല, അത്ര തന്നെ. ആ സ്റ്റിക്കർ എടുക്കുക, നഖത്തിലേക്ക് ഒട്ടിക്കുക. ഈ സ്റ്റിക്കർ എടുത്ത് നഖത്തിലേക്ക് ഒട്ടിച്ചപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് കേരള ഹൗസ് ഉടൻ വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ സിനിമയിലെ സലീംകുമാർ പായ വിരിക്കുന്ന സീനാണ്. ഞാൻ ഒട്ടിക്കും അത് ചുരുണ്ടു വരും, ഞാൻ ഒട്ടിക്കും അത് ചുരുണ്ടു വരും. ഇപ്പം ഇങ്ങനെ തന്നെയാണോ എന്നറിയില്ല, അതുകൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നേരെ നമ്മൾ ലൈറ്റ് എടുക്കുക, ഓണാക്കുക. കാണും പോലെയല്ല, കുറേ അധികം നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഇങ്ങനെയെങ്കിലും ഒന്നായി വന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് ചിരി വന്നിട്ടും പാടില്ല. കണ്ടപ്പോൾ തന്നെ ഇതെന്തായാലും ശരിയാവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പിന്നെ പരിശ്രമിക്കണമല്ലോ, അങ്ങനെ പരിശ്രമം കുറയ്ക്കേണ്ടെന്ന് കരുതി. വരുന്ന പോലെ ഒന്ന് തോന്നിയും തുടങ്ങി.
എന്നാലും ഇതിങ്ങനെ ഹാർഡായിട്ട് വരുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അന്നേരം എനിക്ക് ഇച്ചിരി പ്രതീക്ഷയൊക്കെ വന്നു. പക്ഷേ ഇതൊക്കെ ഒരു അസ്ഥാനത്തെ പ്രതീക്ഷയായിപ്പോയി. ഷേപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചു. ഷേപ്പ് ചെയ്തിപ്പോൾ എന്താ, പാതി ഇങ്ങനെ ഉണങ്ങി വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഇട്ട് വരാൻ തുടങ്ങി. അപ്പം നേരെ എടുത്ത് പിന്നെ കുറച്ചും കൂടി നേരെ അങ്ങോട്ട് വെയിൽ കൊള്ളിച്ചു. ഷേ വെട്ടം കൊള്ളിച്ചു. ഞാൻ നഖം വെട്ടിയൊക്കെ എടുത്ത് കരുകുരുന്ന് വെട്ടി പിന്നെയും ഷേപ്പ് ചെയ്ത് പിന്നെയും വെട്ടി പിന്നെയും ഷേപ്പ് ചെയ്ത്. കുറച്ച് മെനക്കേട്ടുള്ള പണിയാണ്, കുറച്ചല്ല കുറച്ചധികം. ഞാൻ ഒന്നുകൂടി നോക്കി കഴിയുമ്പോഴാണ് ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മളങ്ങനെ റഫാക്കിയിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാമെന്നോ, അത് ഞാൻ ചെയ്തില്ല. നോക്കൂ, ഇതാണ് നമ്മുടെ ഔട്ട്ലുക്ക്. ഇത് നമ്മൾ തുറക്കുകയാണ്. വെറുതെ നന്നായിട്ടിരുന്ന നഖം നശിച്ചു പോയി എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഞാൻ ഇതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് നഖമൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുത്തു. പിന്നെയും ഞാൻ ഇത് തന്നെ ആവർത്തിച്ചു. ഇത്രയും കിട്ടിയിട്ട് എന്താ പഠിക്കാത്തതെന്നാണ് ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പരിശ്രമിക്കുന്നത് നിർത്തരുതല്ലോ, ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. എത്ര അബദ്ധങ്ങളായാലും ഇങ്ങനെ ചെയ്ത് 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 അവസാനം ശരിയാവും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ പിന്നെയും തുടങ്ങി. യു വി ലൈറ്റിന് വായില്ലാത്തതുകൊണ്ട് മാത്രം തെറി പറയുന്നതാണെന്ന് എനിക്ക് പല സമയം തോന്നും. ഇതാണ് ഞാൻ അന്ന് പറഞ്ഞ പണ്ട് ഉപയോഗിച്ച സംഭവം. ഇത് ഭയങ്കര തിന്നാണ്, ശരിക്കും ഡബ്ബർ പോലത്തെ ഒരു സാധനമാണ്. അതാ ഹാർഡായിട്ട് വരുന്ന എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ഫസ്റ്റ് ടൈം തന്നെ ഒന്ന് ഫ്ലോപ്പായി പോയതാണല്ലോ. ഈ വെട്ടം പോരാത്തതിൻ്റെ ഈ വെട്ടവും കൂടി എടുത്ത് ഈ വെട്ടത്തോട് വെട്ടായിരുന്നു. അങ്ങനെ അവസാനം ഇങ്ങനത്തെ ഒരു രൂപം കിട്ടി. ഇതിലും ഭേദം ചുമന്ന ക്യൂട്ടിക്സ് മേടിച്ചിടണമായിരുന്നു. ഇത് പിന്നെ പറഞ്ഞ പോലെ തന്നെ ഡബ്ബർ, നമുക്കിത് പറ്റില്ല. പത്രോളൂ, ബൈ ബൈ.